ആരോഗ്യമേഖലയ്ക്കും വികസന പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകി ചാവക്കാട് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് budget vice chairman K K Mubarak അവതരിപ്പിച്ചു.
നാല് കോടി എഴുപത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുന്നിരിപ്പുമടക്കം നൂറ്റിപ്പത്ത് കോടി പതിനൊന്ന് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വരവും നൂറ്റാറ് കോടി മുപ്പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചിലവും മൂന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അംഗീകാരത്തിനായി സമർപ്പിച്ചത്. ടൗൺഹാൾ നവീകരണത്തിന് ഏഴ് കോടിയും ഭവന നിർമ്മാണത്തിന് അഞ്ച് കോടിയും വാതക ശ്മശാനത്തിൽ ആധുനിക സൗകര്യങ്ങളുടെ പുതിയ യൂണിറ്റ് സജ്ജമാക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിമൂന്ന് ലക്ഷവും സൗജന്യ സിവിൽ സർവീസ് കോച്ചിങ്ങിന് പത്ത് ലക്ഷം, ലഹരിമുക്ത ക്യാമ്പയിൻ പത്ത് ലക്ഷം, വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ പതിനഞ്ച് ലക്ഷം, കുടുംബശ്രീ രണ്ട് കോടി, മത്സ്യമേഖല അഞ്ച് കോടി, മൃഗസംരക്ഷണം ഇരുപത് ലക്ഷം, പട്ടികജാതി വികസനം ഒരു കോടി രൂപ, ശിശു സൗഹൃദ നഗരസഭ അൻപത് ലക്ഷം, വനിതാ സൗഹൃദ ഭരണം അൻപത് ലക്ഷം, പാലിയേറ്റീവ് പരിചരണം ഇരുപത് ലക്ഷം, വയോജന സൗഹൃദ നഗരസഭ ഇരുപത്തഞ്ച് ലക്ഷം രൂപ, തരിശുരഹിത നഗരസഭ ഇരുപത് ലക്ഷം, പൊതുമരാമത്ത് ഊർജ്ജം എന്നിവയ്ക്ക് പത്ത് കോടി, മാലിന്യ സംസ്കരണം അഞ്ച് കോടി രൂപ, വികസന പ്രവർത്തനങ്ങൾക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിന് ഇരുപത് കോടി, വിദ്യാഭ്യാസ മേഖലയ്ക്ക് പത്ത് കോടി, ആരോഗ്യമേഖലയ്ക്ക് ഇരുപത് കോടി എന്നിങ്ങനെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ കോൺഫറൻസ് ഹാളിൽ നടത്തിയ ബജറ്റ് സമ്മേളനത്തിൽ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരും വാർഡ് മെമ്പർമാർ, വിവിധ നിർവഹണ ഉദ്യോഗസ്ഥരും ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തു.